അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർ കൂടുതലും ആധുനികവും പരീക്ഷണാത്മകവുമാണ്. പുതിയ ചിന്തകൾക്കും സാങ്കേതിക വിദ്യകൾക്കും തുറന്ന മനസ്സുള്ളവരാണ്. വ്യക്തിത്വത്തിൽ ഒരു റബൽ എനർജി ഇവർക്ക് കാണാം, ഒരു പോരാളി ടൈപ്പ്. അതും കൊണ്ട് പഴയ കാര്യങ്ങളൊക്കെ ഇവർ മാറ്റിയിട്ട് അതിൽ നിന്നൊരു ചാട്ടം ഇവരുടെ നിന്ന് എപ്പോഴും പ്രതീക്ഷിക്കാം. ഇവരുടെ ചിന്താരീതി ആക്ച്വലി കുറച്ച് ക്രിയേറ്റീവ് ആണ് and also they are scientific. കൃത്യതയുള്ള ലോജിക്കൽ ചിന്തയോടൊപ്പം അതിൽ നിന്ന് കടന്നു പോകുന്ന പുതിയ സമീപനം തേടുന്നവരുമാണ് ഇവർ. എന്ന് വെച്ചാൽ ഇവരൊരു വിഷണറി തിങ്കേഴ്സാണ്. ഒരു ലോങ് ടൈം പ്ലാൻ എപ്പോഴും ഇവർക്കുണ്ടാവും. പക്ഷെ അതിനുവേണ്ടി ചിലപ്പോൾ ഒന്നും ചെയ്തു എന്നും വരില്ല. പക്ഷെ അതിനു വേണ്ടിയിട്ട് മാത്രം ഇവർ കൂടുതൽ ഇറങ്ങാറുമുണ്ട്. ഇവർ കുറച്ച് ആർഭാടപ്രിയരുമാണ്. Technology, science, cinema, entrepreneurship, media എന്നീ മേഖലയിലൊക്കെ ഇവർക്ക് എങ്ങനെ പോയാലും നന്നായി തിളങ്ങാൻ കഴിയും. വിവാഹപ്പൊരുത്തം നോക്കുകയാണെങ്കിൽ ഇവർക്ക് ചേരാവുന്ന ബന്ധനങ്ങൾ ആയില്യം, അത്തം, അശ്വതി എന്നീ മൂന്ന് നാളുകളുമായിട്ടാണ് ഇവർക്ക് കൂടുതലും പൊരുത്തമുണ്ടാവുക. ഇവർക്ക് എപ്പോഴും മനസ്സനുവദിക്കുന്നതും ഇന്റലക്ച്വലി സ്റ്റിമുലേറ്റ് ആവുന്ന ബന്ധങ്ങളുമായിട്ടായിരിക്കും ഇവർക്ക് കൂടുതൽ ആകർഷണം ഉണ്ടാവുക. അവിട്ടംകാർ കൂടുതൽ പുതിയ ചിന്താഗതിയും പാരമ്പര്യത്തെ അങ്ങനെ അവഗണിക്കുന്നവരുമായിരിക്കും കൂടുതലും. ഇവരുടെ ഹൃദയം തകർക്കുന്നവരെ അതുപോലെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ആൾക്കാരെയൊന്നും ഇവർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാനൊരു പേഴ്സണലി ഒരു സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലെ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒരു ബന്ധമുണ്ട് എന്നുള്ള പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ ഇന്ന നക്ഷത്രക്കാർ ഇന്ന സ്വഭാവമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പേരെടുത്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം പത്ത് പേരിൽ എട്ട് പേരും അത് ശരിയായിട്ട് തന്നെ വന്നു. അപ്പോൾ ഈ സ്വഭാവക്കാർ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇവരുടെ ഭാവി ഇങ്ങനെ ആയിരിക്കും എന്ന് ഒരു അസംഷനിൽ ഞാൻ എത്തി. ഇന്ന സ്വഭാവക്കാർക്ക് ഇന്ന നാളുകാർ മാത്രമേ ചേരുള്ളൂ എന്നത് എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഞാൻ പറയണ പോലെ ആയിരിക്കില്ല ബാക്കി പ്രൊഫഷണൽ ആയിട്ടുള്ള ആസ്ട്രോളജിസ്റ്റ് പറയുന്നത്.